ഭൂമിക വേദിക്സിന്റെ സ്കിൻ കെയർ ഓയിൽ എങ്ങനെ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാം? 2 വയസ്സിന് മുകളിലുള്ള എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് ഉപയോഗിക്കാം. ഇതിൽ മഞ്ഞൾ ചേർക്കാത്തത് കൊണ്ട് തന്നെ ആൺകുട്ടികളെ ധൈര്യമായിട്ട് തേപ്പിക്കാം. ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ കുളിക്കുന്നതിന് 15 മിനിറ്റ് മുമ്പ് അപ്ലൈ ചെയ്തിട്ട് പയറുപൊടിയോ ഓട്സിന്റെ പൗഡറോ കടലപ്പൊടിയോ ഒരുപാട് കെമിക്കൽസ് ഒന്നും അടങ്ങാത്ത സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാം. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ കുളിക്കുന്നതിന് 15 മിനിറ്റ് മുമ്പ് അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ വാഷ് ചെയ്ത് കളയാം. ഈ നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഒരു ടിപ്പ് കൂടി പറഞ്ഞു തരാം. ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾ ഒരുപാട് വിയർക്കാത്ത അല്ലെങ്കിൽ ഒരുപാട് അഴുക്കൊന്നും ഇല്ലാത്ത ഒരു ദിവസമാണെങ്കിൽ ഇതുപോലെ ഓയിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് വെറുതെ വെള്ളം ഒഴിച്ച് നിങ്ങൾ കഴുകി കളയാം. നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയ മാത്രം സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാം. എന്നിട്ട് ഒരു ടർക്കി ഉപയോഗിച്ചിട്ട് വെള്ളം ഒന്ന് തുടച്ച് കളയാം. എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ സോപ്പ് ഇട്ട് നമ്മൾ പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ എണ്ണമയം നിലനിർത്തി ഒരു മോയ്സ്ചറൈസ് എഫക്റ്റ് തരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂന്നേ.